വീട്ടിലെ ചെടിത്തോട്ടത്തിൽ ഏറ്റവും വലിയ cactus ചെടി മൊട്ടിട്ടപ്പോൾ.
ചെടി അതിൻ്റെ മുട്ടുകളാണ് ഈ കാണുന്നത്. ഇന്നേക്ക് എട്ട് ദിവസം പ്രായമുള്ള, അന്ന് ചെറിയ മുട്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് വലിപ്പം വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ cactus വലുത്, അതിൻ്റെ മുട്ട് വലുതായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസം മുട്ട് ഇതാ ഇത്രയുമൊക്കെ ആയിക്കൊണ്ട്. ഇന്നേക്ക് പതിനാറാം ദിവസം. ഈ മുട്ടുകൾ ഭൂരിഭാഗവും രാത്രി എട്ട് മണിയോടെ വിരിയും. രാത്രി ആയതുകൊണ്ട് വീഡിയോ ക്ലിയർ ഉണ്ടാവില്ല. രാവിലെ ഏഴ് മണിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയുള്ള വെള്ള നല്ല ഇടതൂർന്ന പൂവാണ്. ഒരു പതിനേഴ് സെൻറ്റിമീറ്റർ വീതി ഉണ്ടാവും ഇതിൻ്റെ പൂവിന്. അതിമനോഹരമായ ഈ പൂവ് ഏകദേശം ഒരു ഓട്ടടയുടെ അത്രയൊക്കെ വലിപ്പമുണ്ടാകും. രാവിലെ എട്ട് മണിയോടുകൂടി വാടാൻ തുടങ്ങുന്ന വളരെ ആയുസ് കുറഞ്ഞ ഒരു തരം പൂക്കളാണ് cactus വിഭാഗം പൂക്കൾക്ക് മിക്കവാറും ഉള്ളത്. ഇനി വിരിയാൻ ബാക്കിയുള്ള ഈ മുട്ടുകൾ രാത്രി എട്ട് മണിയോടെ വിരിയുകയും രാവിലെ എട്ട് മണിയോടെ അപ്രത്യക്ഷമാവുകയും ചെയ്യും. ഓക്കെ.